ഫെസ്റ്റോ ഇരിക്കൂർ മേഖലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കേരള സർക്കാരിന്റെ ജനപക്ഷ ബദൽ നയങ്ങൾ ശക്തിപ്പെടുത്തുക, കേന്ദ്ര സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങൾ തിരുത്തുക, കേരളത്തെ തകർക്കുന്ന കേന്ദ്ര സർക്കാർ നടപടികൾ അവസാനിപ്പിക്കുക, സിവിൽ സർവീസിനെ സംരക്ഷിക്കുക, വിദ്യാഭ്യാസ ആരോഗ്യ മേഖലകളെ തകർക്കാനുള്ള നീക്കം തടയുക, വർഗീയത ചെറുക്കുക എന്നീ മുദ്രാവാക്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് നടത്തിയ കാൽനട ജാഥയ്ക്ക് sreekandapuram ത്ത് സ്വീകരണം നൽകി. ജാഥ captain T T Kamaruzaman, vice captain K V Deepesh, manager P P Ajith Kumar എന്നിവർ സംസാരിച്ചു. സംഘാടക സമിതി ചെയർമാൻ പി മാധവൻ അധ്യക്ഷത വഹിച്ചു. കെ പി ശിവപ്രസാദ് സ്വാഗതം പറഞ്ഞു.
ആ F S E T O ഇത്തരമൊരു കാൽനട പ്രചരണ ജാഥ നടത്തുന്നത് ജീവനക്കാരുടെയോ അധ്യാപകരുടെയോ സേവന വേതന വ്യവസ്ഥകൾ പരിഷ്കരിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടോ മറ്റേതെങ്കിലും ആനുകൂല്യങ്ങൾ പുനഃസ്ഥാപിക്കണമെന്നോ ആവശ്യപ്പെട്ടുകൊണ്ടല്ല ഇത്തരമൊരു പ്രചരണ ജാഥയിലേക്ക് കടന്നിട്ടുള്ളത്. കേരളത്തെമ്പാടും നൂറ്റി നാൽപ്പത് നിയമസഭാ മണ്ഡലങ്ങളിലും ഇത്തരത്തിലുള്ള F S E ടിഒയുടെ ജാഥകൾ നടക്കുകയാണ്. വളരെ പ്രസക്തവും കാലികവുമായ മുദ്രാവാക്യങ്ങളാണ് ഞങ്ങൾ ഇതിന്റെ ഭാഗമായി മുന്നോട്ട് വയ്ക്കുന്നത്. കേരള സർക്കാരിന്റെ ജനപക്ഷ ബദൽ നയങ്ങൾക്ക് കരുത്തു പകരുക, കേന്ദ്ര സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങൾ തിരുത്തുക, കേരളത്തെ തകർക്കുന്ന കേന്ദ്ര സർക്കാർ നടപടികൾ അവസാനിപ്പിക്കുക, സിവിൽ സർവീസിനെ സംരക്ഷിക്കുക, വിദ്യാഭ്യാസ ആരോഗ്യ മേഖലയെ തകർക്കുവാനുള്ള ഗൂഢനീക്കം തിരിച്ചറിയുക, വർഗീയതയെ ചെറുക്കുക എന്നിങ്ങനെ വളരെ പ്രസക്തമായ മുദ്രാവാക്യമാണ് ഞങ്ങൾ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, നമ്മുടെ ഇന്ന് കാണുന്ന രീതിയിലുള്ള ഈ കേരളം, ഈ കേരളത്തിന് ലോകത്തിന് തന്നെ മാതൃകയായ ഈ കേരളത്തിന് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴിൽ കേരളത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ട സഖാവ് ഇ എം എസ് സർക്കാരിന്റെ കാലഘട്ടത്തിൽ തുടക്കം കുറിച്ചിട്ടുള്ള നയപരിപാടികളാണ് ഇത്തരത്തിലുള്ള ഒരു കേരളത്തെ കെട്ടിപ്പടുക്കാൻ നമുക്ക് സാധിച്ചത് എന്ന് കാണാൻ വേണ്ടി കഴിയും. അന്നത്തെ രാഷ്ട്രീയ സാമൂഹിക സാഹചര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് സഖാവ് ഇ എം എസ് പറഞ്ഞു, കേരളത്തിന് കേരളത്തിൻ്റെതായ തനതായ ഒരു വികസന പരിപ്രേക്ഷ്യം ആവശ്യമാണ്, അത് നമ്മൾ വളർത്തിയെടുക്കേണ്ടതുണ്ട്. അതിനു വേണ്ടിയിട്ടുള്ള നയരൂപീകരണം അദ്ദേഹത്തിന്റെ കാലത്ത് നടക്കുകയും അതിനെ അടിസ്ഥാനമാക്കിയുള്ള പ്രവർത്തനങ്ങളുമായി സഖാവ് ഇ എം എസിന്റെ സർക്കാർ മുന്നോട്ട് പോവുകയും ചെയ്തു.